ശബരിമലയ്ക്ക് പുറമെ അയ്യപ്പ സംഗമത്തിലൂടെ കോടികൾ വെട്ടിച്ചതിൽ നിന്നും സർക്കാരിന് ഒഴിഞ്ഞു മാറാനാവില്ലെന്ന് A I C C general secretary K C Venugopal. പാലം പണിയുന്ന ഊരാളുങ്കൽ സൊസൈറ്റിക്ക് എന്താണ് അയ്യപ്പ സംഗമത്തിൽ കാര്യമെന്ന് വേണുഗോപാൽ.
അപ്പോൾ ഹൈക്കോടതിക്കെതിരായിട്ടുള്ള ഏറ്റവും ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. സ്പെഷ്യൽ കമ്മീഷണറാണ് അവിടെ ഓഡിറ്റിൻ്റെ ഏർപ്പാട് ചെയ്യുകയും സ്പെഷ്യൽ കമ്മീഷൻ നടത്തിയ ഓഡിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതിയിൽ ഇത് വരികയും ചെയ്തത്. തങ്ങളെല്ലാം തങ്ങളുടെ കണക്കുകളെല്ലാം കള്ളക്കണക്കാണ് പറയുമ്പം അത് തെറ്റാണെന്ന് പറഞ്ഞ് ആക്ഷേപിക്കലാണോ ചെയ്യേണ്ടത്? ഈ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് കേരളം കണ്ട ഏറ്റവും വലിയൊരു വെട്ടിപ്പായി മാറി എന്നുള്ളത് മനസ്സിലായപ്പോൾ അതിന് തലയൂരാൻ വേണ്ടിയിട്ടുള്ള ഇത്തരത്തിലുള്ള ഗിമ്മിക്കൊന്നും നടക്കാൻ പോണില്ല. പറഞ്ഞാൽ ഹൈക്കോടതി ഉത്തരവാദിത്ത ബോധത്തോടു കൂടി സ്പെഷ്യൽ കമ്മീഷനോട് പറഞ്ഞ് സ്പെഷ്യൽ കമ്മീഷണർ ഉണ്ടാക്കിയതാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ദേവസ്വം ബോർഡിൽ നിന്ന് ഉത്തരവാദപ്പെട്ടവർ പലപ്പോഴായിട്ട് ആവശ്യപ്പെട്ട രേഖകൾ കൊടുക്കാതിരുന്നപ്പോൾ അവർ വളരെ മെനക്കെട്ടിട്ടാണ് ഇത്തരം രേഖകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഏതാ തെറ്റെന്ന് പറയേണ്ടത്? ഭജന, ഗോവിന്ദ ഭജന, അതാണോ തെറ്റില്ല എന്ന് പറഞ്ഞ് എവിടെ കേട്ടിട്ടുണ്ട്? അയ്യപ്പൻ്റെ പേരിലുള്ള ഭജനപ്പാട്ടിൻ്റെ പേരിലും കള്ളക്കണക്കുണ്ടാക്കിയിട്ട് പണമടിച്ചു മാറ്റുക എന്നൊക്കെ പറഞ്ഞാൽ, എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ പുതിയ സിദ്ധാന്തമായിട്ട് വരിക. ഇത് പുറത്തു വന്നാൽ അതിനെ ന്യായീകരിക്കാൻ പുതിയ സിദ്ധാന്തമായിട്ട് വരിക, എന്ത് മോശമാണത്?
അയ്യപ്പ സംഗമത്തിലെ കണക്ക് ചോദിച്ചപ്പോഴാണ് കോടതിയോട് കണക്ക് ബോധിപ്പിക്കേണ്ടി വന്നത്. കോടികളാണ് ഇതിലും വെട്ടിച്ചിരിക്കുന്നത്. ഊരാളുങ്കൽ സൊസൈറ്റിക്ക് എന്താണ് അയ്യപ്പ സംഗമത്തിൽ കാര്യമെന്ന് വേണുഗോപാൽ ചോദിച്ചു. ശബരിമലയിലെ സ്വർണം കട്ടതിന് പുറമെ അയ്യപ്പ സംഗമത്തിലും കോടികൾ വെട്ടിച്ചു. പാവപ്പെട്ട ഭക്തരുടെ പണമാണിത്. തെറ്റിൽ നിന്ന് തെറ്റുകളിലേക്ക് പോവുകയാണ് സി പി എമ്മും സർക്കാരും ചെയ്യുന്നത്. അവരെ ശരിയാക്കാൻ ആരെക്കൊണ്ടുമാവില്ല. ശബരിമലയിലെ അന്വേഷണം നടത്തുന്നത് ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ്. കോടതിയെ വരെ അപഹസിക്കുകയാണ് സി പി എം. ദേവസ്വം ബോർഡാണ് കണക്ക് കാണിക്കേണ്ടതെന്ന് ദേവസ്വം മന്ത്രി പറഞ്ഞത് തെറ്റാണ്. ആരോപണങ്ങൾക്ക് വെള്ളപൂശാനാണ് സി പി എം ശ്രമിക്കുന്നത്.
സി പി എം എന്ന് പറയുന്ന പാർട്ടി കൃത്യമായിട്ടും പൂർണ്ണമായിട്ടും പ്രതിക്കൂട്ടിലാണ്. സത്യത്തിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള ജനങ്ങളുടെ മനസ്സിലുണ്ടാക്കിയിട്ടുള്ള വേദനയും ഇതൊന്നും അസ്തമിക്കുന്നതിന് മുമ്പേ ആകെ കൊള്ളക്ക് വെള്ളപൂശാൻ നടത്തിയിട്ടുള്ള അയ്യപ്പ സംഗമം അതിനേക്കാൾ വലിയ കൊള്ളയായിട്ട് മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ അമ്പലങ്ങളെയും വിശ്വാസ കേന്ദ്രങ്ങളെയും ഇങ്ങനെ കൊള്ളക്കായി ഉപയോഗിക്കുന്ന ഒരു ശൈലി സി പി എം അവസാനിപ്പിക്കണം. ജനങ്ങൾ, പാവപ്പെട്ട ഭക്തജനങ്ങൾ, അവർ കാണിക്കയിട്ട പണമാണ് ശബരിമലയിലെ പണം. ആ പണമെടുത്ത് തട്ടിക്കൊണ്ടുപോയി കൊള്ള നടത്തുകയല്ല വേണ്ടത്. അങ്ങനെ നടത്തിയ ആൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കാൻ കോടതിയടക്കം മുന്നോട്ട് വരുമ്പോൾ കോടതിയെപ്പോലും അപഹസിക്കുകയല്ല വേണ്ടത്. ഇവർ തെറ്റിൽ നിന്നും തെറ്റിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ആർക്കും ശരിയാക്കാത്ത പറ്റാത്ത വണ്ണം അവരുടെ തെറ്റുകൾ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്.
കവി സച്ചിദാനന്ദനും ചലച്ചിത്ര അക്കാദമി മുൻ ചെയർമാൻ പ്രേംകുമാറും പ്രതികരിച്ചത് സി പി എം അനുകൂലികൾ തന്നെ നിരാശയിലാണെന്നതിന്റെ തെളിവാണ്. ആശാസമരത്തെ പിന്തുണച്ചതിന്റെ പേരിലാണ് പ്രേംകുമാറിനെ നീക്കിയത്. സി പി എമ്മിൽ വിശ്വസിക്കുന്ന എല്ലാവരും നിരാശയിലാണ്. പ്രതികരിക്കുന്നവരെ ശരിയാക്കുകയാണ് സി പി എമ്മിന്റെ നയം. സച്ചിദാനന്ദനെ പോലെയുള്ളവരെ പോലും സൈബർ ആക്രമണം നടത്തുന്ന അവസ്ഥ ഖേദകരമാണെന്നും അദ്ദേഹം പറഞ്ഞു.
സച്ചിദാനന്ദൻ സാറ് ഒരു ദേശീയ തലത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു പ്രഗത്ഭമായ വ്യക്തിത്വമായതുകൊണ്ട് പെട്ടെന്ന് ശരിയാക്കാൻ പ- എളുപ്പമല്ല അവർ വിചാരിച്ചത്. പക്ഷെ പ്രേംകുമാറിനെ ഒഴിവാക്കി. പക്ഷെ എന്താ ലക്ഷ്യം? രണ്ടും ഒന്ന് തന്നെയാണ്. സച്ചിദാനന്ദ സാറിനെതിരായിട്ട് സൈബർ ഇടങ്ങളിലൊക്കെ അത് എന്ത് കടന്നാക്രമണമായിരുന്നു ആ ദിവസങ്ങളിൽ. ഇവർ ഇവർക്ക് ഇഷ്ടം, രണ്ടു പേരും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. നിങ്ങളിപ്പോൾ പാർലമെൻറ്റ് കാണുന്നുണ്ടാവും. മോഡിക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം പ്രസംഗിച്ച അപ്പം മൈക്ക് ഓഫ് ചെയ്യും. പ്രതിപക്ഷ നേതാവിന് പോലും പ്രസംഗിക്കാൻ അവിടെ സ്വാതന്ത്ര്യമില്ല. കാരണം എന്താണ്? മോഡി അഴിമതിക്കാരനാണെന്ന് തെളിയിക്കാൻ സാഹചര്യമുണ്ടായാൽ, അല്ലെങ്കിൽ നിസ്സംഗനാണെന്ന് തെളിയിക്കാൻ സാഹചര്യമുണ്ടായാൽ അത് അനുവദിക്കുന്ന പ്രശ്നമില്ല. ഇതും ഇവിടെ തന്നെയാണ്. ഇവിടെ പിണറായിക്കെതിരെ ആരെങ്കിലും സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും ആഭ്യന്തര പാർട്ടി വേദികളിൽ ഉന്നയിച്ചാൽ പോലും അവരെ വെറുതെ വിടില്ല. ടി പി ചന്ദ്രശേഖരൻ്റെ അനുഭവം നമുക്കറിയാമല്ലോ. അതിൻ്റെ ഭാഗമായിട്ടാണ് പ്രേംകുമാർ പറയുന്നത്. യഥാ- യഥാർത്ഥത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റ്, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ സങ്കടങ്ങളാണ് പ്രേംകുമാറിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
യു ഡി എഫ് ശക്തമല്ലാത്ത മണ്ഡലങ്ങളിൽ സ്വതന്ത്രരെ മത്സരിപ്പിക്കുന്ന കാര്യം ആലോചിക്കുമെന്ന് പി കെ ശശിയെയും സുരേഷിനെക്കുറിച്ചുമുള്ള ചോദ്യത്തിന് വേണുഗോപാൽ മറുപടി നൽകി. U T V news, Palakkad.